ഹലോ ഗൈസ്, പനി പിടിച്ച് പണ്ടാരടങ്ങിയിരിക്കുന്ന ദിവസം ഒരു പൂതി, നമുക്ക് കുറച്ച് ബീഫ് നഗറ്റ്സ് ഉണ്ടാക്കിയാലോ? അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ പ്ലാന്. അതൊക്കെ ഇപ്പോൾ പോയി. അപ്പം നമ്മൾ ആദ്യം തന്നെ ബീഫ് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പരീക്ഷണമായതുകൊണ്ട് വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് ബ്രെഡ് ബ്രെഡ് എടുത്തിട്ട് നമ്മൾ പൊടിച്ചെടുക്കുന്നുണ്ട്. ബീഫ് ആദ്യം തന്നെ പണി പാളിയിട്ടുണ്ട്, കുറച്ചൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത് നമ്മളൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മീറ്റ് മസാലയായിരുന്നു വേണ്ടത്, സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ കൊണ്ട് അതിവിടെ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം, അത് കുറച്ച് ഒഴിച്ചാൽ മതി, ഒന്ന് അടിഞ്ഞ് കിട്ടി ഒരു കുഴമ്പ് പരുവത്തിലാവാൻ. പിന്നെ നമ്മളിതാ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു അടപ്പ് എടുക്കുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ വെക്കുന്ന അടപ്പ്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നു ഗൈസ്, നമ്മളെവിടെ നോക്കി ചെയ്ത റെസിപ്പിയല്ല, നമ്മുടെ സ്വന്തം റെസിപ്പിയാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് അളവുകളൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല. അപ്പോൾ നമ്മളിതാ നഗറ്റ്സിൻ്റെ ഷേപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ എന്ത് പണിയാലേ. നമ്മളൊരു തട്ടിക്കൂട്ട് ബോൾ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ട്രഡീഷണൽ ഷേപ്പാണല്ലോ. അപ്പം എല്ലാം നമ്മൾ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. സൗണ്ടൊന്നുമില്ല, നല്ല ജലദോഷമാണ്. പിന്നെ ഇതാ നമ്മുടെ ബ്രെഡ് ക്രംസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അമ്മ കാണാതെ അമ്മയുടെ ഒരു മുട്ടയെടുത്ത് നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. നന്നാവും എന്നാണ് പ്രതീക്ഷ. ജീവിതം തന്നെ ഒരു പ്രതീക്ഷയാണല്ലോ ഗൈസ്. അപ്പം നമ്മളിതേ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. സാധനമൊക്കെ ഒന്ന് സെറ്റായാൽ മതിയായിരുന്നു, ഇല്ലെങ്കിൽ പോരാളിയുമായിട്ട് ഒരു വലിയ യുദ്ധം തന്നെ നടത്തേണ്ടി വരും. ഇപ്പം ഇതേ നമ്മുടെ മുട്ടയൊക്കെ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഓരോ ബോൾസിനെയും നമുക്കതിനകത്തോട്ട് ഒന്നിട്ട് ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ ഗൈസ്, പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതേ നമ്മൾ ഓരോ ബോൾസും നമ്മൾ എഗ് വാഷ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എഗ് വാഷ് ഒക്കെ ചെയ്തെടുത്ത നമ്മുടെ ബോൾസ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ എയർ ഫ്രയറിനകത്തോട്ട് നമുക്കൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിനകത്തോട്ട് നമ്മുടെ ഓരോ ബോൾസും വെച്ച് കൊടുക്കാവുന്നതാണ്.
എന്നിട്ട് നമുക്കൊന്ന് ഓയിൽ വാഷ് ചെയ്തെടുക്കണം. ഇതൊക്കെ ഇങ്ങനെ അടുക്കി വെച്ച് കൊടുക്കണം. കഴിക്കാൻ ടേസ്റ്റ് ഇല്ലെങ്കിൽ കാണാനെങ്കിലും ഒരു ഭംഗിയുണ്ടായിക്കോട്ടെ. അപ്പം നമ്മൾ എല്ലാം അടുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എല്ലാം നമ്മൾ ഏകദേശം അടുക്കി വെച്ചിട്ട് നമ്മളൊന്ന് ഓയിൽ വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നൂറ്റി എൺപത്തഞ്ച് ഡിഗ്രിയിൽ പതിനെട്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓൾറെഡി നമ്മൾ ബീഫ് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നമുക്കിതൊന്ന് തുറന്നെടുക്കാൻ ആ തുറന്ന് തുറന്ന് എന്തങ്ങോട്ട് വരാൻ ഒരു മടി. ആ, അപ്പോൾ നമ്മുടെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കൊള്ളാം, നല്ല രസമുണ്ട്. കുറച്ച് സോസും കൂടി വേണമായിരുന്നു. സാരമില്ല, കട്ടൻ ചായ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്.